ചേട്ടാ, ഇപ്പം അടുത്തായിട്ട് വരുന്നൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ തുർക്കി പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഇന്ത്യയെ ആക്രമിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഞാനിങ്ങനെ കണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ആണവായുധ പ്രയോഗം നടത്തുമെന്ന് പാകിസ്ഥാന്റെ ഭീഷണിയുടെ ഭീഷണിക്ക് ശേഷമാണ് തുർക്കി ഈ പാകിസ്ഥാനുമായിട്ട് ചേരുന്നത്. ഒരുപക്ഷെ ഈ ഒരു തിരിച്ചടിക്ക് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തതിന്റെ ഒരു തിരിച്ചടിയായിട്ട് പാകിസ്ഥാൻ എന്തായാലും ഇന്ത്യയും തിരിച്ചടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഷഹബാസ് ഷെരീഫ് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നതാണ്.
ഉം.
ഒരു കാര്യമില്ല, അങ്ങനെ യുദ്ധം ചെയ്യാനൊന്നും തയ്യാറാകുന്നു. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ യുദ്ധം ചെയ്ത് സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു രാജ്യം അങ്ങനെ യുദ്ധം ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയുള്ള വിഭവശേഷിയും കാര്യങ്ങളും ഒക്കെ ആ രാജ്യം പിന്നീട് ക്ഷാ ഒരു യുദ്ധം തുടങ്ങാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുറേ നാൾ യുദ്ധം ചെയ്യുമ്പോൾ രാജ്യത്ത് ക്ഷാമം ഉണ്ടാകും, പട്ടിണി ഉണ്ടാകും, ജനങ്ങളപ്പോൾ തിരിയും.
ഉം. ഉം. അതെ. അതെ. ഉം.
കാരണം ജനത്തിന് വേണ്ടത് അടിസ്ഥാനപരമായ ആഹാരം വേണം, പാർപ്പിടം വേണം, നല്ല റോഡ് വേണം, ഇത്തരം വൈദ്യുതി വേണം, ഇങ്ങനെ പറയുന്ന അടിസ്ഥാനപരമായ കുറേ സൗകര്യങ്ങൾ വേണം.
അതെ. ഉം. ഉം.
ഇതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് യുദ്ധത്തിലേക്ക് പോയാൽ അത് ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഉള്ള ഒരു യുദ്ധമായിട്ട് മാറും.
ഉം. ഉം.
ഒരുപക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ലോക ഭൂപടത്തിൽ നിന്ന് രണ്ടോ മൂന്നോ രാജ്യമായി മാറിയേക്കാം.
ഉം.
കാരണം ബലൂചിസ്ഥാനിലെ ജനങ്ങൾ കുറേ നാളുകളായി, എത്രയോ വർഷങ്ങളായി അവരാവശ്യപ്പെടുന്നതാണ് അവർക്ക് മറ്റൊരു രാജ്യം വേണം, അവർക്ക് അവിടെ ജീവിക്കാൻ താല്പര്യമില്ല, പാകിസ്ഥാനുമായി ചേർന്ന് ജീവിക്കാൻ താല്പര്യമില്ല.
ഉം.